ഇപ്പോൾ ഡോക്ടർ സുൽഫി നൂഹു ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ടെലിഫോൺ ലൈനിലുണ്ട്. Doctor, good morning. ഈ മലപ്പുറത്ത് നിന്ന് വരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പെരുവള്ളൂരിലാണ് തെരുവുനായയുടെ കടിയേറ്റ ഒരു അഞ്ചര വയസ്സുകാരി, ആ കുട്ടിക്ക് പ്രതിരോധ വാക്സിൻ എടുത്തു, പക്ഷേ പേവിഷബാധയുണ്ട് എന്ന റിപ്പോർട്ടാണ്. ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ് കുട്ടി. അതെന്തുകൊണ്ടായിരിക്കാം ഡോക്ടർ പ്രതിരോധ വാക്സിൻ എടുത്തതിന് ശേഷവും പേവിഷബാധ എന്ന് പറയുന്നത്?
ആ, ഇത് ഈ കാര്യത്തിൽ നമുക്ക് മുൻകാലങ്ങളിലും ഇതുപോലുള്ള ടേൺ ഔട്ടുകൾ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. വാക്സിനേഷന് ശേഷവും എന്ന് നമ്മൾ പറയുമെങ്കിലും ശരിക്കും വാക്സിനേഷൻ കൃത്യസമയത്താണോ എടുത്തിരിക്കുന്നത്, ആ വാക്സിനേഷന്റെ ഡ്യൂറേഷൻ അല്ലെങ്കിൽ നമുക്കൊരു ടൈം ഗ്യാപ്പ്, ഇഞ്ചുറിയുമായിട്ടുള്ള അല്ലെങ്കിൽ കടിയേറ്റതും വാക്സിനേഷൻ എടുത്തതുമായിട്ടുള്ള സമയ വ്യത്യാസം. നമ്മൾ ഈ കടി ഏൽക്കുമ്പോൾ ഈ ഡോഗ് ബൈറ്റിനെ നമ്മൾ ഗ്രേഡ് ചെയ്യും. അതായത് അപ്പം ആ ഗ്രേഡിൽ നമുക്ക് ചില ഗ്രേഡുകൾക്ക് നമുക്ക് ഇതിനോടൊപ്പം മറ്റു മരുന്നുകളും ഒക്കെ ആവശ്യമായി വന്നേക്കാം, ഇമ്യൂണോഗ്ലോബുലിൻ പോലുള്ള മറ്റു മരുന്നുകൾ. അപ്പൊ അതും ലഭ്യമായിരുന്നു, അല്ലെങ്കിൽ എത്ര നേരം കഴിഞ്ഞാണ് ഇതിന് ഡിലേ ഉണ്ടായിട്ടുള്ളത്, കടിയുടെ ഗുരുതരാവസ്ഥ, അങ്ങനെ മറ്റ് ഒരുപക്ഷെ രോഗിയുടെ മറ്റ് അസുഖങ്ങൾ ഉണ്ടോ, ഇപ്പൊ കൊച്ചുകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ടാവണമെന്നില്ല, മറ്റ് അസുഖങ്ങളൊക്കെ നിലവിലുണ്ടായിരുന്നു, ഇതെല്ലാം ഇതിനെ ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ഒരു കാര്യത്തെക്കുറിച്ച് നാം അപ്പൊ ഇതിനകത്തുള്ള ടേക്ക് ഹോം മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗ് ബൈറ്റിനെ നാം നിസ്സാരവൽക്കരിക്കാതിരിക്കുക, എത്രയും നേരത്തെ വാക്സിനേഷൻ എടുക്കുക. വാക്സിനേഷൻ പലപ്പോഴും നമ്മളൊരു കടിയേറ്റ് കഴിഞ്ഞാൽ അതൊരു കാഷ്വാലിറ്റിയിലൊക്കെ തന്നെ ലഭ്യമായ ഒരു ചികിത്സാ രീതി ആയതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്ത അത്യാഹിത വിഭാഗത്തിൽ സർക്കാർ സംവിധാനങ്ങളിൽ ഇത് ലഭ്യമാണ്, അല്ലെങ്കിൽ സ്വകാര്യ ആശുപത്രികളിൽ ലഭ്യമാണ്. അത് എത്രയും നേരത്തെ വാക്സിനേഷൻ എടുക്കുക. ഒരുപക്ഷെ ഡോക്ടർ അഡ്വൈസ് ചെയ്യുകയാണെങ്കിൽ ഇതിനോടൊപ്പം ഇതിനോടൊപ്പം എടുക്കേണ്ട ഇമ്മ്യൂണോഗ്ലോബുലിൻ പോലെയുള്ള മരുന്നുകൾ എടുക്കണം എന്ന് ഡോക്ടർ നിർദ്ദേശിക്കുകയാണെങ്കിൽ അതിലും ഉപേക്ഷ വിചാരിക്കാതിരിക്കുക എന്നുള്ളതും പ്രാധാന്യം അറിയിക്കുകയാണ്.
ഇതിലിപ്പോൾ ഡോക്ടർ പറഞ്ഞത് പ്രകാരം തന്നെയാണ് അവർ ഈ ചികിത്സ എടുത്തിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനൊപ്പം കടിയേറ്റ മറ്റു ചില ആളുകളുണ്ട്, പക്ഷേ അവർക്കൊന്നും നിലവിൽ കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ.
ആ അതിനർത്ഥം ആ ഒരു വാക്സിനേഷനൊരു ഒരു ഫെയിലിയർ പറ്റിയിട്ടുണ്ടോ അല്ലെങ്കിൽ വാക്സിനേഷൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പറ്റിയിട്ടുണ്ടോ എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല, അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയില്ല. പക്ഷെ തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ഒരു പർട്ടിക്കുലർ വിഷയത്തിന് എന്തുകൊണ്ട് ഡിലേ സംഭവിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് വിശദമായിട്ടുള്ള പഠനങ്ങൾ ആവശ്യമാണ്. ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ നാം എടുക്കേണ്ടതായിട്ട് വരും.
ഇതിൽ ഈ പ്രതിരോധ വാക്സിൻ എടുത്താലും ഇത്തരം സംഭവങ്ങൾ അപൂർവമായെങ്കിലും നടക്കാറുണ്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞതല്ലേ?
അബ്സല്യൂട്ട്ലി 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 തീർച്ചയായും. അതായത് വാക്സ് അതായത് ഞാൻ പറഞ്ഞത് വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ പോലും വാക്സിനേഷൻ എടുത്തതിന്റെ ടൈം ലാഗ്, അതായത് എത്ര നാൾ നേരം കഴിഞ്ഞാണ് നമുക്ക് വാക്സിനേഷൻ ലഭ്യമാക്കാൻ കഴിഞ്ഞത്. രണ്ടാമത് വാക്സിനേഷൻ നമ്മൾ കടിയേറ്റതിന്റെ ഗുരുതരാവസ്ഥ, കടികളെ നമ്മുടെ തലച്ചോറിനടുത്തുള്ള ഭാഗങ്ങളിലാണോ അത് ഗുരുതരമായ മുറിവുകൾ ഉണ്ടായിട്ടുണ്ടോ, ഇതെല്ലാം നെർവുകളെ ബാധിക്കുന്ന നെർവുകൾക്കടുത്ത് നെർവുകൾക്കടുത്തുള്ള കടിയേൽക്കുമ്പോൾ അത് പെട്ടെന്ന് അത് ഉള്ളിലേക്ക് പോകാനുള്ള കൂടുതൽ ഗുരുതരമാകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വിവിധ അവസ്ഥകളുണ്ട്. സി വാക്സിനേഷൻ ഒരു വാക്സിനേഷനും ഹൺഡ്രഡ് പെർസെന്റ് പ്രൊട്ടക്ഷൻ അല്ല, പക്ഷെ തീർച്ചയായിട്ടും വാക്സിനേഷൻ ഒരു നല്ല ശതമാനം ആൾക്കാരിലും പ്രൊട്ടക്ഷൻ നൽകും. അപ്പോൾ വാക്സിനേഷൻ എടുക്കുന്ന രീ എടുക്കുന്ന സമയ സമയക്കുറവ് ഇത്രയും കുറയ്ക്കുക എന്നുള്ളതാണ്.
അതെ, വളരെ നന്ദി ഡോക്ടർ സുൽഫി നൂഹ് പ്രതികരിച്ചതിന്.